ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഫിഡൽ കാസ്ട്രോയുടെ ക്യൂബ, യൂറോപ്യൻ കൊളോണിയൽ നുകത്തിൽ നിന്നും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ വിമോചനം. അപ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായൊരു ടോപ്പിക്കാണ് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ബേസിക്കലി മലയാളത്തിലൊരു ചൊല്ല് പറയും, അതായത് അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാണെന്ന്. അതുപോലെ Cuba എന്ന് പറഞ്ഞൊരു കൊച്ചു രാജ്യം, നമ്മുടെ കരീബിയൻ കടലിലുള്ളൊരു കൊച്ചു രാജ്യം എങ്ങനെയാണ് ആഫ്രിക്ക എന്ന് പറഞ്ഞൊരു വലിയ ഭൂഖണ്ഡത്തിൽ ശക്തമായ യൂറോപ്യൻ സാമ്രാജ്യങ്ങളെ പരാജയപ്പെടുത്തി പല ആഫ്രിക്കൻ രാജ്യങ്ങളെയും സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത്, അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയുവാണെങ്കിൽ ക്യൂബയെ പറ്റിയാണ് പറയുന്നത്. Cuba എന്ന് പറഞ്ഞൊരു ദ്വീപ് രാഷ്ട്രമാണ്. അപ്പോൾ കരീബിയൻ കടലിൽ പല ദ്വീപുകൾ ചേർന്നൊരു ദ്വീപ സമൂഹമാണ് Cuba. ഇനി ക്യൂബയുടെ ചരിത്രം നോക്കുവാണെങ്കിൽ കഴിഞ്ഞ 500 കൊല്ലം കൊണ്ട് ക്യൂബയിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നു. ക്യൂബയിൽ പണ്ട് ജീവിച്ചിരുന്നത് അവിടുത്തെ ലോക്കൽ അമേരിക്കൻ ഇന്ത്യൻ വംശജരാണ്. എന്നാൽ ഏകദേശം ഒരു 500 കൊല്ലം മുമ്പ് അവിടെ സ്പെയിൻകാർ Cuba കണ്ടെത്തി. അതിനുശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ സ്പാനിഷ് കോളനൈസേഷൻ ക്യൂബയിൽ വരുവാണ്. അതായത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്പെയിൻകാർ യൂറോപ്പിൽ നിന്ന് വന്ന് ക്യൂബയിലേക്ക് കുടിയേറുവാണ്. അപ്പോൾ സ്പെയിൻകാർ മാത്രമല്ല, അവർ ആഫ്രിക്കയിൽ നിന്ന്, അതായത് നമ്മുടെ trans Atlantic slave trade വഴി ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം അടിമകളെ ക്യൂബയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്യൂബയുടെ ഒരു സമ്പദ് വ്യവസ്ഥ നോക്കുവാണെങ്കിൽ ഒരു പ്ലാന്റേഷൻ എക്കോണമിയായിരുന്നു. പല കാർഷിക വസ്തുക്കളും ക്യൂബയിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നു. അതായത് സ്പെയിൻകാരായ മുതലാളിമാർ, സ്പെയിൻകാരായ ഓവർസിയർമാർ കറുത്ത വർഗ്ഗക്കാരായ ആഫ്രിക്കക്കാരെ കൊണ്ടും അതുപോലെ ക്യൂബയിലെ ആദിമ നിവാസികളെ കൊണ്ടും അടിമ പണിയെടുപ്പിച്ച് സ്പെയിനിൽ ധാരാളം പ്ലാന്റേഷനുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണം പുകയിലയുടെ പ്ലാന്റേഷൻ, അതുപോലെ കരിമ്പിൻ്റെ പ്ലാന്റേഷൻ, തുടർന്ന് അത് പഞ്ചസാരയായി മാറ്റുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു പ്ലാന്റേഷൻ എക്കോണമിയുടെ ഏരിയയായിരുന്നു Cuba. അപ്പോൾ ക്യൂബയുടെ സംസ്കാരം നമ്മൾ നോക്കുവാണെങ്കിൽ അവിടുത്തെ ലോക്കൽ അമേരിക്കൻ ഇന്ത്യൻസിൻ്റെ സാംസ്കാരികമായ പ്രത്യേകതകളും ആഫ്രിക്കൻ വംശജരുടെ സാംസ്കാരികമായ പ്രത്യേകതകളും സ്പാനിഷ് കുടിയേറ്റക്കാരുടെ സാംസ്കാരികമായ പ്രത്യേകതകളും ഇതെല്ലാം സങ്കരമായൊരു സംസ്കാരമായിരുന്നു ക്യൂബയുടെ. അപ്പോൾ അവിടെ ആൾക്കാർ സംസാരിക്കുന്ന പ്രധാന ഭാഷ സ്പാനിഷാണ്. മതപരമായിട്ട് ജനങ്ങളിൽ ഭൂരിഭാഗവും റോമൻ കത്തോലിക്കരാണ്. അങ്ങനെ Cuba ഒരു സ്പാനിഷ് കോളനിയായിരുന്നു. ഇനി നമ്മൾ 1800കളുടെ അവസാനം നോക്കുവാണെങ്കിൽ സ്പെയിൻ എന്നൊരു സാമ്രാജ്യം വല്ലാണ്ട് വീക്കാവുകയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നൊരു ശക്തിയാണ് ക്യൂബയുടെ അടുത്തുള്ള അമേരിക്ക. അങ്ങനെ സ്പെയിനും അമേരിക്കയും തമ്മിലൊരു യുദ്ധം ഉണ്ടാവും 1898-ൽ. അതിൽ സ്പെയിൻ നിശേഷം പരാജയപ്പെടും. അപ്പോൾ അതിനുശേഷം ക്യൂബയിൽ ശക്തിയായിട്ട് മാറുന്നത് അമേരിക്കയാണ്.
അപ്പോൾ ക്യൂബയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ? ഒരു രീതിയിൽ നോക്കുവാണെങ്കിൽ കിട്ടി. പക്ഷേ യാഥാർത്ഥ്യത്തിൽ എന്താ സംഭവിച്ചത്? സ്പാനിഷ് മാസ്റ്റർ മാറി, പുതിയതാ അമേരിക്കൻ മാസ്റ്റർ വന്നു. അപ്പോൾ ക്യൂബയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോഴും ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. കാര്യം ജനങ്ങളുടെ ഭൂരിഭാഗവും ഭയങ്കര ദാരിദ്ര്യത്തിലാണ്, ഭയങ്കര കഷ്ടപ്പാടിലാണ് ജീവിക്കുന്നത്. സമൂഹത്തിൽ ഭയങ്കര വംശീയതയുണ്ട്, റേഷ്യസമുണ്ട്. അപ്പോൾ വെള്ളക്കാരുടെ കയ്യിലാണ് മെയിൻ തൊഴിലുകളും മെയിൻ ഭൂമിയും ശക്തിയും അധികാരവും എല്ലാം വെള്ളക്കാരുടെ കയ്യിലാണ്. അപ്പോൾ ലോക്കൽ ഇന്ത്യൻ വംശജരോ അല്ലെങ്കിൽ കറുത്തവർഗ്ഗക്കാരോ ഒക്കെ വളരെ പിന്നോക്കമാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ക്യൂബയെ ഒരു രീതിയിൽ ഭരിച്ചിരുന്ന അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കൻ പണമാണ് ക്യൂബയെ നയിച്ചിരുന്നത്. അപ്പോൾ ക്യൂബയിലെ ബാങ്കുകൾ, ക്യൂബയിലെ വ്യവസായങ്ങൾ, ക്യൂബയിലെ പുകയില വ്യവസായം, അതുപോലെ ക്യൂബയിലെ ടൂറിസം, അതുപോലെ ക്യൂബയിലെ കരിമ്പിൻ്റെ വ്യവസായം, ഈവൻ എന്ത് ക്യൂബയിലെ അധോലോകം വരെ എല്ലാം അമേരിക്കയിൽ നിന്ന് നിയന്ത്രിതമായിരുന്നു. അപ്പോൾ Cuba എന്ന് പറഞ്ഞ ഒരു സെമി കോളനി പോലെയായിരുന്നു. സാധാരണക്കാരായ ക്യൂബക്കാർക്ക് വലിയ ഗുണമുണ്ടായിരുന്നില്ല. എന്നാൽ അമേരിക്കയിലെ മുതലാളിമാരാണ് ക്യൂബയിലെ സംരംഭങ്ങളിൽ നിന്ന് ശരിക്കും ലാഭം ഊറ്റിയിരുന്നത്. അപ്പോൾ അന്നത്തെ ക്യൂബയിലെ ഭരണവർഗം അമേരിക്കേനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ ഒരു രീതിയിൽ അവർ ക്യൂബക്കാരെ ചൂഷണം ചെയ്യുമായിരുന്നു. അങ്ങനെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ധാരാളം പ്രശ്നങ്ങൾ ക്യൂബയിലുണ്ട്. അപ്പോൾ അതിനെതിരെ ക്യൂബയിൽ ഒരു ജനകീയ, അപ്പോൾ അന്ന് Cuba ഭരിച്ചിരുന്ന ഭരണാധികാരിയാണ് ഫുൾജിയാനോ ബാറ്റിസ്റ്റ. അപ്പോൾ ഈ ബാറ്റിസ്റ്റയുടെ ഗവൺമെൻറ്റിന് അമേരിക്കയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ജനങ്ങളുടെ ഒരു വലിയ വിപ്ലവം ഉണ്ടായിരുന്നു. അങ്ങനെ 1953-നും 1959-നും ഇടയ്ക്ക് ക്യൂബയിൽ വിപ്ലവകാരികൾ ഒരു വിപ്ലവം നടത്തി. അപ്പോൾ ഇത് നേതൃത്വം കൊടുത്ത മനുഷ്യനായിരുന്നു ഫിഡൽ castro. അപ്പോൾ ഫിഡൽ castro ഒരു സ്പാനിഷ് കുടുംബത്തിൽ ജനിച്ച ഒരു ആളായിരുന്നു. അപ്പോൾ അദ്ദേഹം വിദ്യാഭ്യാസമൊക്കെ തേടി. വിദ്യാഭ്യാസ കാലത്ത് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഉയർന്നു. അങ്ങനെ നല്ലൊരു പ്രാസംഗികനായിരുന്നു ക്യൂബൽ ഫിഡൽ castro. അതുപോലെ നല്ലൊരു നേതാവുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു അന്നത്തെ ലാറ്റിൻ അമേരിക്കയിലെ പൊളിറ്റിക്കൽ നേതാവായിരുന്നു ഏണസ്റ്റോ ചെഗുവേര. അദ്ദേഹം ബൊളീവിയ ജനിച്ച മനുഷ്യനാണ്, അർജന്റീന ജനിച്ച മനുഷ്യനാണ്. അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. അപ്പം അദ്ദേഹം ഈ ഫിഡൽ കാസ്ട്രോയുടെ ഒരു സുഹൃത്തായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും അതുപോലെ അവർക്ക് കീഴിൽ ധാരാളം വിപ്ലവകാരികളും ചേർന്ന് ക്യൂബയിലൊരു വിപ്ലവം വരുവാണ്. അങ്ങനെ ഈ വിപ്ലവത്തിൽ ഈ ബാറ്റിസ്റ്റയുടെ ഗവൺമെൻറ്റിന് അധികാരം നഷ്ടപ്പെടുവാണ്. അങ്ങനെ ഏകദേശം 1959-ഓടുകൂടി Cuba ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിലുള്ള വിപ്ലവകാരികൾ ഭരണം പിടിച്ചെടുക്കുവാണ്. അങ്ങനെ ബാറ്റിസ്റ്റ നാടുവിടുവാണ്. തുടർന്ന് ക്യൂബയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഫിഡൽ കാസ്ട്രോയുടെയും ചെഗുവേരയുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. അപ്പോൾ ക്യൂബയുടെ വിപ്ലവം എങ്ങനെയാണ് ക്യൂബയെ മാറ്റിമറിച്ചത്? അപ്പോൾ പല ചിന്തകരും പല പണ്ഡിതരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഫിഡൽ കാസ്ട്രോയുടെ കീഴിൽ, ഭരണത്തിന് കീഴിൽ ക്യൂബയിൽ ഒരു സമുന്നമായ സാമൂഹിക സാമ്പത്തിക മാറ്റം വരുവാണ്. അപ്പോൾ എന്തൊക്കെ മാറ്റമാണ് വരുന്നത്?
അപ്പോൾ ക്യൂബയിൽ എന്തൊക്കെ നല്ല കാര്യമാണ് കാസ്ട്രോയുടെ ഗവൺമെൻറ് ചെയ്തത്? അപ്പോൾ 1960 മുതൽ നമ്മൾ നോക്കുവാണെങ്കിൽ കാസ്ട്രോയുടെ ഗവൺമെൻറ് ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, ഭൂപരിഷ്കരണം ചെയ്യുവാണ്. അതായത് സാധാരണക്കാരായ കൃഷിക്കാർക്ക് ഭൂമി പിടിച്ചു കൊടുക്കുവാണ്. അത് ക്യൂബയിൽ ഭയങ്കര മാറ്റം വരുത്തുവാണ്. ഇപ്പോൾ ഭൂപരിഷ്കരണം എവിടെയെല്ലാം നടന്നിട്ടുണ്ടോ അവിടെ ഒരു പോസിറ്റീവായ മാറ്റം ഉണ്ടാവും. ഉദാഹരണം നമുക്ക് കേരളം തന്നെ കാണാം. അതിൻ്റെ ഭയങ്കര പോസിറ്റീവ് ഇത് കിട്ടിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അതുപോലെ ഭൂപരിഷ്കരണം നടത്തി ക്യൂബയിലെ ഒരു ഫ്യൂഡൽ വ്യവസ്ഥേനെ കാസ്ട്രോയുടെ ഗവൺമെൻറ് വെല്ലുവിളിച്ചു. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ക്യൂബയിലെ സർവമാന വ്യവസായങ്ങളും, ഇപ്പോൾ കരിമ്പിൻ്റെ വ്യവസായം, പഞ്ചസാരയുടെ വ്യവസായം, പുകയിലയുടെ വ്യവസായം, പല മൈനുകൾ, പല റെയിൽവേ കമ്പനികൾ, ഇൻഫ്രാസ്ട്രക്ചർ, റോഡ്, ഇതെല്ലാം ക്യൂബൻ ഗവൺമെൻറ് ദേശസാൽക്കരിക്കുവാണ്. അപ്പം അതുവരെ അതിൻ്റെ ഗുണം കിട്ടിയിരുന്ന അമേരിക്കൻ മുതലാളിമാർക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഗുണം കിട്ടുന്ന ക്യൂബയിലെ സാധാരണക്കാർക്കാണ്. അങ്ങനെ ക്യൂബയിലെ വ്യവസായങ്ങൾ കൊണ്ട് ക്യൂബയിലെ സാധാരണക്കാർക്ക് ജോലിയും വികസനമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ക്യൂബയിലെ ഗവൺമെൻറ് വിദ്യാഭ്യാസത്തിൽ വളരെ മുന്നേറ്റം നടത്തി. ഇപ്പോൾ പ്രാഥമിക വിദ്യാഭ്യാസവും ടെറിട്ടറി എഡ്യൂക്കേഷനും അതുപോലെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ, ഇതിലൊക്കെ Cuba ഭയങ്കരമായിട്ട് മുന്നേറുവാണ്. സാധാരണക്കാർക്ക് ഉയരാൻ പറ്റുന്നൊരു രീതിയാണ് വിദ്യാഭ്യാസം നേടുക എന്ന് പറയുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിലൊരു വലിയ സോഷ്യൽ ലെവലറാണ്. അങ്ങനെയാണ് സാധാരണക്കാർക്ക് സോഷ്യൽ മൊബിലിറ്റി വഴി ഉയരാൻ പറ്റുക. അപ്പോൾ കാസ്ട്രോയുടെ ഗവൺമെൻറ് വിദ്യാഭ്യാസം കുറേ കൂടെ സൗജന്യമാക്കുവാണ്. അങ്ങനെ സാധാരണക്കാരായ ക്യൂബക്കാർക്ക് വിദ്യാഭ്യാസം നല്ല രീതിയിൽ കിട്ടുവാണ്. അതുപോലെ ഇമ്പ്രൂവ്മെൻറ്റ് വന്ന ഒന്നാണ് ഹെൽത്ത് കെയർ അല്ലെങ്കിൽ ആരോഗ്യരക്ഷ. അപ്പോൾ ക്യൂബയിലെ ആശുപത്രികളെല്ലാം വളരെ മെച്ചപ്പെടുവാണ് കാസ്ട്രോയുടെ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ. അപ്പോൾ ഈ ക്യൂബയിലെ ഡോക്ടർമാർ വളരെ പ്രശസ്തരാണ്. അവർ വളരെ നല്ല സേവനം ചെയ്യുന്നവരാണ്. അങ്ങനെ ക്യൂബയിലെ ജനങ്ങളുടെ ഒരു ആയുർ പരമായ കാര്യങ്ങൾ, ഉദാഹരണം ശിശുമരണ നിരക്ക് കുറഞ്ഞു, മാതൃമരണ നിരക്ക് കുറഞ്ഞു, ക്യൂബക്കാരുടെ ആവറേജ് ആയുസ് കൂടി, ക്യൂബക്കാരുടെ ആവറേജ് ആരോഗ്യം കൂടി, വാക്സിനേഷൻ കൂടി. അങ്ങനെ ആരോഗ്യപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ Cuba വൻ മുന്നേറ്റം നടത്തുവാണ്. അതുപോലെ ഒന്നാണ് സ്ത്രീകളുടെ വിമോചനം. പണ്ടുകാലത്ത് സ്ത്രീകൾ വീട്ടമ്മമാർ മാത്രമായിരുന്നെങ്കിൽ കാസ്ട്രോയുടെ ഗവൺമെൻറ്റിന് കീഴിൽ അവർക്ക് വിമോചനം കിട്ടുവാണ്. അപ്പോൾ ടീച്ചർമാർ, അധ്യാപകർ, ഭരണാധികാരികൾ, അങ്ങനെ പല രംഗത്ത് സ്ത്രീകൾ മുന്നേറുവാണ്. അതുപോലെ വേറെ പ്രധാനപ്പെട്ട ഒന്നാണ് ക്യൂബയിലെ വംശീയത. വംശീയതയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് ക്യൂബൻ വിപ്ലവം ഉണ്ടാക്കുന്നത്. അങ്ങനെ ക്യൂബൻ സമൂഹത്തിൽ ലോക്കലായ ഇന്ത്യൻസും ഇന്ത്യൻ ആദിവാസികളും അതുപോലെ ആഫ്രിക്കൻ വംശജരൊക്കെ സൊസൈറ്റിയിലേക്ക് ഉയരുവാണ്. അത് ക്യൂബയിൽ ഉള്ളൊരു വലിയ മാറ്റമാണ്. അവർ വംശീയതയ്ക്കെതിരെ വലിയൊരു മുന്നേറ്റം നടത്തുവാണ്. അങ്ങനെ Cuba ഒരു സോഷ്യലിസ്റ്റ് രീതിയിലാണ് നീങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാം അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യങ്ങളാണ് നെഗറ്റീവായിട്ട് ബാധിച്ചത്. അതായത് പല അമേരിക്കൻ മുതലാളിമാരുടെയും കമ്പനിയൊക്കെ പിടിച്ചെടുത്തു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അമേരിക്കയ്ക്ക് ക്യൂബയോട് വളരെ ദേഷ്യമായി. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ കാസ്ട്രോയുടെ കീഴിൽ Cuba അമേരിക്കയുടെ ഒരു വലിയ ശത്രുവായിട്ട് മാറുവാണ്.
അമേരിക്കൻ ചാരസംഘടനയായ CIA ഏകദേശം 600ഓളം തവണ ഫിഡൽ കാസ്ട്രോയെ വധിക്കാൻ ശ്രമം നടത്തുവാണ്. പക്ഷെ അവർ വിജയിക്കുന്നില്ല. ക്യൂബയ്ക്കെതിരെ പല അട്ടിമറികൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്യൂബയിലെ castro ഗവൺമെൻറ്റിനെതിരെ പൊരുതുന്ന പല വിമതരവരെ സഹായിക്കുവാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി castro കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളോട് അടുക്കുവാണ്. സോവിയറ്റ് യൂണിയനോടും ചൈനയോടും കിഴക്കൻ യൂറോപ്പിനോടൊക്കെ castro കൂട്ടടുക്കുവാണ്. അങ്ങനെ Cuba ഒരു പിന്നോക്ക കോളനിയിൽ നിന്ന് കാസ്ട്രോയുടെ കീഴിൽ ഭയങ്കര മാറ്റമാണ് ക്യൂബയ്ക്ക് വരുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആഫ്രിക്കനെ പറ്റിയാണ്. അപ്പോൾ ആഫ്രിക്ക ഒരു വളരെ വലിയ ഭൂഖണ്ഡമാണ്. ഇന്നത്തെ കണക്കിൽ ഏകദേശം 55ഓളം രാജ്യങ്ങളുണ്ട്. അപ്പോൾ അന്നത്തെ ആഫ്രിക്കയുടെ കാര്യം നോക്കുവാണെങ്കിൽ പണ്ട് ആഫ്രിക്കയിൽ പല പല സ്വതന്ത്ര രാജ്യങ്ങളായിരുന്നു. 1884 യൂറോപ്യന്മാരൊരു കോൺഫറൻസ് നടത്തുവാണ്. അതിനാണ് ബെർലിൻ കോൺഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെയാണ് സ്ക്രാമ്പിൾ ഓഫ് africa എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോൺഫറൻസിൽ വെച്ച് യൂറോപ്യന്മാർ ഒരു ആഫ്രിക്കൻ രാജാവിൻ്റെയും അംഗീകാരമില്ലാതെ ആഫ്രിക്കയെ അവർക്കിടയ്ക്ക് പങ്കുവെക്കുവാണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്നത്തെ ആഫ്രിക്കയുടെ മാപ്പ് വരുന്നത് 1884 യൂറോപ്പിൽ വെച്ചാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പല ആഫ്രിക്കൻ രാജ്യങ്ങളുടെ മാപ്പിൽ സ്ട്രെയിറ്റ് ലൈൻസ് കാണാം. അപ്പോൾ എന്താ കാരണമെന്ന് വെച്ചാൽ അന്നത്തെ യൂറോപ്യൻ ശക്തികളാണ് ആഫ്രിക്കനെ വിഭജിച്ചത്. ഇപ്പോൾ ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ, പോർച്ചുഗീസുകാർ, സ്പെയിൻകാർ, ബെൽജിയംകാർ, ഇറ്റലിക്കാർ, അങ്ങനെ പല യൂറോപ്യൻ ശക്തികൾ ചേർന്ന്, തുർക്കിക്കാർ, ഇവരെല്ലാം ചേർന്ന് ആഫ്രിക്കയെ പലതായിട്ട് പങ്കിട്ടെടുക്കുകയാണ്. അങ്ങനെ ആഫ്രിക്ക ഒരു യൂറോപ്പിൻ്റെ പൂർണ്ണമായ കോളനിയാവുന്നത് ഈ 1855 ശേഷമാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ ആഫ്രിക്കയിലെ 55 രാജ്യങ്ങളിൽ രണ്ട് രാജ്യങ്ങളൊഴികെ, അതായത് എത്യോപ്യ എന്നൊരു രാജ്യമുണ്ട്, അതുപോലെ ലൈബീരിയ എന്നൊരു രാജ്യമുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളൊഴികെ പൂർണ്ണമായും എല്ലാ ആഫ്രിക്കൻ ഭാഗവും യൂറോപ്യൻ രാജ്യങ്ങളുടെ കീഴിലാവുകയാണ്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ കീഴിൽ ആഫ്രിക്കയിലെ അവസ്ഥ എന്താണ്? അവിടെ സാമൂഹികമായ സാമ്പത്തികമായ ഭയങ്കര ഒരു മാറ്റമുണ്ട്. പക്ഷെ ആ മാറ്റം ആഫ്രിക്കയെ സഹായിക്കുന്നതല്ല. ബേസിക്കലി ആ സൊസൈറ്റികൾ ഭയങ്കര റേഷ്യസുണ്ട്, അതായത് വംശീയതയുണ്ട്. അതായത് വരുന്ന യൂറോപ്യൻ കുടിയേറ്റക്കാർക്കാണ് എല്ലാത്തിലും മുൻഗണന. ഇപ്പം ഏറ്റവും നല്ല ഭൂമി വീതിച്ചു കൊടുക്കുന്നവർക്കാണ്, ഏറ്റവും അധികാരമുള്ള പൊസിഷൻസ് എല്ലാം അവർക്കാണ്, എല്ലാ നല്ല ജോലിയും, ഇപ്പോൾ എഞ്ചിനീയർ, ഓവർസിയർ, വലിയ ടെക്നീഷ്യൻസ്, ഇതെല്ലാം വലിയ അഡ്മിനിസ്ട്രേറ്റേഴ്സ്, അതുപോലെ എല്ലാം വലിയ റെയിൽവേ ഉദ്യോഗസ്ഥർ, ഇതെല്ലാം ഒക്യുപ്പൈ ചെയ്യുന്ന യൂറോപ്യൻസാണ്. അതുപോലെ തന്നെ മേജർ റിസോഴ്സുകൾ, ഏറ്റവും നല്ല കൃഷിഭൂമി, ഏറ്റവും വലിയ ഖനികൾ, ഇതെല്ലാം യൂറോപ്യന്മാരുടെ കീഴിലായിരിക്കും. ഇനി ആരാണ് പണിയെടുക്കുന്നത്? അപ്പം നമ്മളൊരു ചൊല്ലു പറയും, തല്ല് കൊല്ലാൻ ചെണ്ടയും കാശ് വാങ്ങാൻ മാരാരും. അപ്പം അന്നത്തെ ആഫ്രിക്കയുടെ അവസ്ഥയാണ്. എല്ലാവിധ നല്ല സ്ഥാപനങ്ങളിലും നല്ല പൊസിഷൻസിൽ യൂറോപ്യൻസാണ്. പക്ഷേ മണ്ണിനോട് മല്ലിടുന്ന ആരാ? സാധാരണക്കാരായ ആഫ്രിക്കക്കാരാണ്.
അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ റെയിൽവേസ് ഉണ്ടാക്കുന്നത്, ഖനികളിൽ പണിയെടുക്കുന്നത്, പല വ്യവസായങ്ങളിലും പണിയെടുക്കുന്നത്, പാടങ്ങളിൽ പണിയെടുക്കുന്നത്, പല ഖനികളിലും പണിയെടുത്ത് മരിക്കുന്നത്, ഇതെല്ലാം ചെയ്യുന്നത് ആഫ്രിക്കൻസാണ്. ഈ സാധാരണ കൃഷിക്കാരായിട്ടും എല്ലാം ജോലിയെടുക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഗുണം കിട്ടുന്നത് യൂറോപ്യൻസും. അങ്ങനത്തെ ഒരു വംശീയതയുള്ളൊരു സിസ്റ്റമാണ് അന്നത്തെ ആഫ്രിക്കയിൽ. അപ്പം അന്നുണ്ടായിരുന്ന വേറൊരു സിസ്റ്റമാണ് അപ്പാർത്തീഡ്. അതായത് വെളുത്തവർക്കും കറുത്തവർക്കും ഡിഫറെൻറ്റ് ഫെസിലിറ്റീസ്, സ്കൂൾ ഡിഫറെൻ്റ് ആണ്, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ ഡിഫറെൻ്റ് ആണ്, എല്ലാം ഡിഫറെൻ്റ് ആണ്, താമസിക്കുന്ന സ്ഥലം ഡിഫറെൻ്റ് ആണ്. ഏറ്റവും നല്ല ഫെസിലിറ്റീസ് എല്ലാം യൂറോപ്യൻസിനും, എന്നാൽ എല്ലാത്തിൻ്റെയും രണ്ടാം കിടയോ അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞതോ അതെല്ലാം ആഫ്രിക്കൻസിനും. അപ്പോൾ ആഫ്രിക്കൻസാണ് യൂറോപ്യൻസിന് എല്ലാ രീതിയിലും സേവനം ചെയ്തിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, യൂറോപ്യൻ രാജ്യങ്ങളുടെ സൈന്യങ്ങളിലെല്ലാം ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആഫ്രിക്കൻ ട്രൂപ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ആഫ്രിക്കക്കാരുടെ ജീവിതം ഭയങ്കര കഷ്ടമായിരുന്നു. അപ്പോൾ നമ്മൾ യൂറോപ്പിലെമ്പാടും നോക്കുവാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം ബെൽജിയം നോക്കുക. ബെൽജിയത്തിലെ കോപ്പറിൻ്റെയും വജ്രത്തിൻ്റെയൊക്കെ ഖനികളിൽ പണിയെടുത്ത് മരിക്കുന്ന ആഫ്രിക്കക്കാരാണ്. പക്ഷേ അതിൻ്റെ ലാഭം മൊത്തം യൂറോപ്യൻ കമ്പനികൾക്കാണ്. അല്ലെങ്കിൽ ഇപ്പോൾ സുഡാനിലെ ഈജിപ്തിലെയും കോട്ടൻ്റെ തോട്ടങ്ങൾ, ഇതിൽ വർക്ക് ചെയ്യുന്ന സാധാരണ സുഡാൻകാരും ഈജിപ്തുകാരുമാണ്. ഇതിൻ്റെ ലാഭം ബ്രിട്ടീഷ് കമ്പനികൾക്കാണ്. അല്ലെങ്കിൽ ഫ്രഞ്ച് കോളനികളിൽ ഇപ്പോൾ തടി വെട്ടുന്നു, ഈ തടിയുടെ എല്ലാം ഗുണം കിട്ടുന്നത് യൂറോപ്യൻ കമ്പനികൾക്കാണ്, ലോഗിങ് കമ്പനികൾക്കാണ്. പക്ഷെ പണിയെടുത്ത് മരിക്കുന്നത് സാധാരണ ആഫ്രിക്കക്കാരാണ്. അങ്ങനെ നമ്മളെല്ലായിടത്തും നോക്കുവാണെങ്കിൽ തല്ലുകൊള്ളാൻ ചെണ്ടേൻ, അതായത് ആഫ്രിക്കക്കാരും, കാശ് വാങ്ങാൻ മാരാരും, യൂറോപ്യന്മാരും. അപ്പോൾ യൂറോപ്യന്മാരുടെ കീഴിൽ ആഫ്രിക്കയിൽ ഭയങ്കര മാറ്റങ്ങളും വരുന്നുണ്ട്. അപ്പോൾ കൊളോണിയലിസം ഒരു 90% തെറ്റാണെങ്കിൽ 10% ഗുണമുണ്ട്. വൻതോതിൽ റെയിൽവേ, റോഡ് വേ, പോർട്ടുകളൊക്കെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. യൂറോപ്യൻ മരുന്നുകൾ ആഫ്രിക്കക്കാരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നുണ്ട്. മലേറിയ അടക്കമുള്ള അസുഖങ്ങൾക്കെതിരെ മരുന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. പല നഗരങ്ങൾ ബിൽഡ് ചെയ്യുന്നുണ്ട്. പല ബിസിനസ്സുകൾ വരുന്നുണ്ട്. ആഫ്രിക്കയിൽ വൈദ്യുതി വരുന്നുണ്ട്. അങ്ങനെ ആധുനികതയുടെ പല എലമെൻറ്റും യൂറോപ്യൻ ഭരണത്തിലൂടെ, അതായത് മെഡിസിൻ, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ, ഇലക്ട്രിസിറ്റി, അങ്ങനെ പല കാര്യങ്ങളും ഈ ആഫ്രിക്കയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ബേസിക്കലി സെർവ് ചെയ്യുന്നത് യൂറോപ്യൻസിനെയാണ്. അതിനുശേഷമാണ് ആഫ്രിക്കക്കാർക്ക് കിട്ടുന്നത്. അപ്പോൾ ആഫ്രിക്കക്കാർ ഈ ആഫ്രിക്കയിൽ രണ്ടാം കിടയായിട്ടാണ് ജീവിക്കുന്നത്. അവരുടെ ഭൂമിയും അവരുടെ റിസോഴ്സും എല്ലാം യൂറോപ്യൻസിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരോരോ വിപ്ലവങ്ങൾ ഉണ്ടാക്കുമെങ്കിലും യൂറോപ്യന്മാരത് ക്രൂരമായിട്ട് അടിച്ചമർത്തുവാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിസ്റ്റമാണ് അന്നത്തെ ആഫ്രിക്കയിൽ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ആഫ്രിക്കക്കാരും ഏറ്റവും അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കുന്നത് യൂറോപ്യന്മാരുമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിൽ ഭയങ്കര മാറ്റം വരുവാണ്. കാരണം അന്നത്തെ പല കൊളോണിയൽ പവേഴ്സുണ്ട്. ഇപ്പോൾ ബ്രിട്ടീഷുകാർ, അതുപോലെ ഫ്രഞ്ചുകാർ, പോർച്ചുഗീസുകാർ, സ്പെയിൻകാർ, ഇറ്റലിക്കാർ, ഇവർക്കെല്ലാം ഭയങ്കര അടി വരുവാണ്. അങ്ങനെ ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം വളരെ വീക്കായിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവർക്ക് ആഫ്രിക്കയെ നിയന്ത്രിക്കാനുള്ള ഒരു ശക്തി നഷ്ടപ്പെടുവാണ്. അപ്പോൾ അവർ ആഫ്രിക്കയെ അവർ നിയന്ത്രിച്ചിരുന്നത് അവരുടെ റെയിൽവേകൾ കൊണ്ടും അവരുടെ റോഡ് കൊണ്ടും അവരുടെ ടെലിഗ്രാഫ് കൊണ്ടും അവരുടെ സൈന്യത്തെ കൊണ്ടും അവരുടെ തോക്കും അതുപോലെ തന്നെ പീരങ്കിയൊക്കെ കൊണ്ടാണ്. അപ്പോൾ പയ്യെ പയ്യെ ആഫ്രിക്കക്കാർക്ക് ഒരു വിമോചന ബോധം വരുവാണ്. അങ്ങനെ പല ഭാഗങ്ങളിലും 1950-ന് ശേഷം ആഫ്രിക്കൻ രാജ്യങ്ങൾ സ്വാതന്ത്ര്യമാവുകയാണ്.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ചില യൂറോപ്യൻ രാജ്യങ്ങൾ, ഇപ്പോൾ ബ്രിട്ടീഷുകാരൊക്കെ പല രാജ്യങ്ങൾക്കും നേരത്തെ സ്വാതന്ത്ര്യം കൊടുത്തു, അവർ പയ്യെ പോയി, അവർക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ആഫ്രിക്കക്കാരെ അടിച്ചമർത്താൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെയായിരുന്നില്ല എല്ലാവരും. ഇപ്പോൾ ഫ്രഞ്ചുകാർ അവരുടെ പല ഭാഗങ്ങൾക്കും, ഇപ്പോൾ അൾജീരിയ അതുപോലെ പല ആഫ്രിക്കയിലെ രാജ്യങ്ങൾക്ക് അവർ സ്വാതന്ത്ര്യം കൊടുക്കാൻ റെഡിയായിരുന്നില്ല. പോർച്ചുഗീസുകാർ പല ഭാഗങ്ങൾക്കും സ്വാതന്ത്ര്യം കൊടുക്കാൻ റെഡിയായിരുന്നില്ല. പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും, ഇപ്പോൾ ഉദാഹരണം സൗത്ത് ആഫ്രിക്ക അല്ലെങ്കിൽ റൊഡേഷ്യ അല്ലെങ്കിൽ സിംബാബ്വെ, ഇവിടെയെല്ലാം വെള്ളക്കാരുടെ ഭരണമായിരുന്നു. അവർ ആഫ്രിക്കക്കാർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ റെഡിയായിരുന്നില്ല. അപ്പോൾ ആഫ്രിക്കയിലെ ജനങ്ങൾ ഓട്ടോമാറ്റിക്കലി യുദ്ധം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആഫ്രിക്കയിൽ ഭയങ്കര വിമോചന പോരാട്ടം വരുവാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ക്യൂബയുടെ റോള്. അപ്പോൾ 1960കൾക്ക് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞു ക്യൂബ ഭരിക്കുന്നത് ഫിഡൽ കാസ്ട്രോയുടെ ഗവൺമെൻറ്റാണ്, ചെഗുവേരയുടെ ഗവൺമെൻറ്റാണ്. അപ്പോൾ അവർ ക്യൂബയിൽ ഭയങ്കരമായ മാറ്റങ്ങൾ വരുത്തുവാണ്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളെ സഹായിക്കണം എന്നാണ്. അങ്ങനെ ക്യൂബ ഒരു 1960കൾ മുതൽ 1990കൾ വരെ ക്യൂബയുടെ ഒരു വിദേശ ഒരു അതുപോലെ സൈനിക നയം പല ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് കാരണമാവുകയാണ്. അപ്പോൾ ഈ 30 കൊല്ലത്തെ ഈ നയത്തെയാണ് ക്യൂബൻ മിലിറ്ററി ഇന്റർനാഷണലിസം എന്ന് പറയുന്നത്. അത് ആഫ്രിക്കയിൽ ഭയങ്കര മാറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പശ്ചാത്തലം നോക്കുക, ആഫ്രിക്കയിൽ പല യൂറോപ്യൻ സാമ്രാജ്യങ്ങളുമുണ്ട്. ഫ്രഞ്ചുകാരുടെ സാമ്രാജ്യമുണ്ട്, പോർച്ചുഗീസുകാരുടെ സാമ്രാജ്യമുണ്ട്, അപ്പോൾ അതുപോലെ വെള്ളക്കാരുടെ സാമ്രാജ്യമുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന വെസ്റ്റേൺ ഗവൺമെൻറ്റ്സ് ഉണ്ട്, ഒരു ഭാഗത്ത് അവരെ ഭാഗികമായിട്ട് അമേരിക്ക പിന്തുണയ്ക്കുന്നുണ്ട്, മറുഭാഗത്ത് ഇതിനെതിരെ ആഫ്രിക്കൻ വിപ്ലവകാരികൾ പൊരുതുന്നുണ്ട്. അപ്പോൾ ഈ ആഫ്രിക്കയിലെ വിപ്ലവകാരികളെ സോവിയറ്റ് യൂണിയൻ, ചൈന, അതുപോലെ പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും സഹായിക്കുന്നുണ്ട്. അങ്ങനെ ശീതയുദ്ധത്തിൻ്റെ ഒരു എഫക്റ്റ് ആഫ്രിക്കയിലുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ഫിഡൽ കാസ്ട്രോയുടെ കീഴിലുള്ള ക്യൂബ ആഫ്രിക്കയിൽ സഹായമായിട്ട് വരുന്നത്. അപ്പോൾ എന്തെല്ലാം രീതിയിലാണ് നമ്മൾ സഹായം വരുന്നത്? ക്യൂബ പല രീതികളിൽ സഹായിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ക്യൂബൻ സൈനിക ഉദ്യോഗസ്ഥരെ, സൈനികരെ ക്യൂബ അയക്കുന്നുണ്ട്. ക്യൂബയുടെ ആയുധങ്ങൾ അയക്കുന്നുണ്ട്. ക്യൂബയുടെ മിലിറ്ററി ഇൻസ്ട്രക്ടേഴ്സ് ഈ രാജ്യങ്ങളിൽ പല സ്ഥലത്തും അവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്, ആയുധം ഉപയോഗിക്കാനും ചാരപ്പണി നടത്താനും യുദ്ധം നടത്താനും അതുപോലെ പല കാര്യങ്ങൾക്ക്. ക്യൂബയുടെ ധാരാളം ആയുധങ്ങൾ അവിടെ എത്തുന്നുണ്ട്. അതൊരു വലിയ സഹായമാണ്. ക്യൂബൻ ഡോക്ടർമാർ ഇവിടെ എത്തുന്നുണ്ട്. ഇവിടെ എല്ലാം അവർ മെഡിക്കൽ മിഷനുകൾ നടത്തുന്നുണ്ട്. അങ്ങനെ ആഫ്രിക്കയിൽ പല ഭാഗത്തും വാക്സിനേഷനും മെഡിസിനൊക്കെ വർദ്ധിക്കുന്നുണ്ട്. ക്യൂബൻ ടീച്ചർമാർ ആഫ്രിക്കയിൽ എത്തുന്നുണ്ട്. അവർ ആഫ്രിക്കക്കാർക്ക് വിദ്യാഭ്യാസം കാര്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ക്യൂബൻ കാർഷിക വിദഗ്ധർ ആഫ്രിക്കയിൽ ഇഷ്ടംപോലെ എത്തുന്നുണ്ട്. അങ്ങനെ ക്യൂബയുടെ ഒരു ഭാഗത്ത് ക്യൂബയുടെ സൈനികമായ സഹായം, ഒരു ഭാഗത്ത് ക്യൂബയുടെ വികസനപരമായ സഹായം. ഇതുകൂടാതെ ആഫ്രിക്കയിൽ നിന്ന് ധാരാളം കുട്ടികളെ ക്യൂബയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, അവിടെ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ക്യൂബ ആഫ്രിക്കക്കാരെ സഹായിക്കുവാണ് പല ഭാഗങ്ങളിൽ. അപ്പം ക്യൂബയുടെ സഹായം ആഫ്രിക്കയിൽ വലിയൊരു സാംസ്കാരികമായ മാറ്റം വരുത്തുവാണ്. കാരണം അതുവരെ ആഫ്രിക്കക്കാർ കണ്ടിട്ടുള്ളത് വംശീയതയുള്ള സിസ്റ്റമാണ്. അതായത് വെള്ളക്കാർ കറുത്ത വർഗ്ഗക്കാരെ തല്ലിപ്പണിയെടുപ്പിക്കുന്നു.
പണ്ട് കാലത്ത് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ആഫ്രിക്കൻ പട്ടാളക്കാരെ നയിച്ചിരുന്നത് ബ്രിട്ടീഷ് അല്ലെങ്കിൽ യൂറോപ്യൻ ഉദ്യോഗസ്ഥരാണ്. പക്ഷെ അവർ ക്യൂബൻ സൈന്യത്തെ കണ്ട അത്ഭുതപ്പെടുവാണ്. കാരണം ക്യൂബൻ സൈന്യത്തിൽ പലതുമുള്ള പട്ടാളക്കാർ വെള്ളക്കാരാണ്. പക്ഷെ അവരെ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥരാകട്ടെ കറുത്ത വർഗ്ഗക്കാരായ ആഫ്രിക്കൻ ഉദ്യോഗസ്ഥർ. അപ്പോൾ അതൊക്കെ വംശീയതയ്ക്ക് ഭയങ്കര ഒരു തിരിച്ചടിയാണ് കൊണ്ടിരുന്നത്. അങ്ങനെ അന്നത്തെ സോവിയറ്റ് യൂണിയൻ്റെ സഹായം, അതുപോലെ ചൈനയുടെ പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ സാമ്പത്തികമായും പല വിഭവങ്ങളുടെ സഹായം ക്യൂബയ്ക്കുണ്ട്. അങ്ങനെ Cuba ഒരു വലിയ റോള് വഹിക്കുവാണ്. അപ്പോൾ 1960 തുടങ്ങി 1990 വരെ ഒരു 30 കൊല്ലം ക്യൂബയുടെ ശക്തമായ റോള് പല ആഫ്രിക്കൻ രാജ്യങ്ങളിലുമുണ്ട്. അപ്പോൾ ക്യൂബേനെ പലരും പലതായിട്ട് പറയുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ഗൂർഖകൾ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പണിയെടുത്തത്, അതുപോലെ ക്യൂബക്കാർ മോസ്കോയുടെ ഗൂർഖകൾ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ ഗൂർഖകൾ എന്നാണ് പല നിരീക്ഷകരും കാണുന്നത്. പക്ഷെ ചിലർ പറയുന്നത് ക്യൂബക്കാർ അവരുടെ സ്വാതന്ത്ര്യത്തോടുകൂടിയാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പല രാജ്യങ്ങളിലും ഫിഡൽ കാസ്ട്രോയുടെ കീഴിലുള്ള Cuba അയച്ച സൈനികരും ഡോക്ടർമാരും കാർഷിക വിദഗ്ധന്മാരും ടീച്ചർമാരും ഭയങ്കര മാറ്റം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കേസാണ് അൾജീരിയ. അൾജീരിയ എന്ന് പറഞ്ഞാൽ വടക്കേ ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ്. അപ്പോൾ അത് ലിബിയയുടെയും അതുപോലെ മൊറോക്കോയുടെ അടുത്തൊക്കെ ഉള്ളൊരു രാജ്യമാണ്. അവിടുത്തെ ജനങ്ങൾ അറബികളാണ്. അപ്പോൾ അവിടെ 100-200 കൊല്ലമായിട്ട് ഫ്രഞ്ചുകാരാണ് ഭരിക്കുന്നത്. അപ്പോൾ ഫ്രഞ്ച് കുടിയേറ്റക്കാരെയാണ് പീഡ് നോയറുകൾ എന്ന് പറയുന്നത്. അവർക്കാണ് പ്രധാനപ്പെട്ട ഭൂമിയും വ്യവസായവും അധികാരവും സമ്പത്തും എല്ലാം അവർക്കാണ്. അപ്പോൾ അൾജീരിയക്കാരെ വളരെയധികം അടിച്ചമർത്തുന്നുണ്ട്. ഫ്രാൻസ് വളരെയധികം ക്രൂരതകൾ അൾജീരിയ ചെയ്യുന്നുണ്ട്, കൂട്ടക്കൊലകൾ, അതുപോലെ ക്രൂരതകളെല്ലാം. അപ്പോൾ ഈ സമയത്ത് അൾജീരിയയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ സഹായിക്കാൻ 1961 Cuba അവരുടെ സൈനികരെ അയക്കുവാണ്. അപ്പോൾ ക്യൂബൻ സൈനിക ഉദ്യോഗസ്ഥർ അൾജീരിയക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുവാണ്. ആയിരക്കണക്കിന് ക്യൂബൻ സൈനികർ അൾജീരിയക്കാരുടെ പൊരുതുവാണ്. ക്യൂബൻ ഡോക്ടർമാർ അൾജീരിയക്കാർക്ക് മെഡിക്കൽ കെയർ കൊടുക്കുവാണ്. ക്യൂബയുടെ പല വിദഗ്ധർ അൾജീരിയയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അൾജീരിയയിൽ ഒരു വിമോചന യുദ്ധം നടക്കുവാണ്. അപ്പോൾ ഒരു കൊല്ലം കൊണ്ട് ആ യുദ്ധം അൾജീരിയക്കാർ ജയിച്ചു. 1962-ഓടുകൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രഞ്ചുകാർ അൾജീരിയയിൽ നിന്ന് പൂർണ്ണമായിട്ട് പോവുകയാണ്. അങ്ങനെ ഫ്രാൻസ് എന്നൊരു വൻ ശക്തിയെ Cuba അൾജീരിയയിൽ പരാജയപ്പെടുത്തുകയാണ്. ഇനി ഇതുപോലത്തെ അടുത്തൊരു കേസാണ് ഗിനി ബസു. അത് നമ്മുടെ വെസ്റ്റ് ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ്. അപ്പോൾ അത് ഭരിക്കുന്നത് പോർച്ചുഗീസുകാരാണ്. അപ്പോൾ പോർച്ചുഗീസുകാരുടെ ഭരണം വളരെ ക്രൂരമാണ്. അവരാണ് അവിടുത്തെ ഭൂമിയും അധികാരവും എല്ലാം കൈയാളുന്നത്. അവിടെ പൊരുതുന്ന സംഘടനയാണ് PAIGC. അപ്പോൾ അതിനെ ക്യൂബൻ സൈനിക ഉദ്യോഗസ്ഥരെ സഹായിക്കുവാണ്. ആയിരക്കണക്കിന് ക്യൂബൻ സൈനികർ അവർക്കൊപ്പം പൊരുതുവാണ്. 1966 മുതൽ ക്യൂബൻ സൈന്യത്തിൻ്റെ ഭയങ്കര പ്രസൻസ് അവിടെയുണ്ട്. ക്യൂബൻ മിലിറ്ററി മിഷൻ അവരെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ക്യൂബൻ ഡോക്ടർമാർ ഇവിടുത്തെ ജനങ്ങൾക്ക് ഭയങ്കര മെഡിക്കൽ കെയർ ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജനങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര മാറ്റം വരുന്നുണ്ട്. ക്യൂബൻ കാർഷിക വിദഗ്ധർ ഇവിടുത്തെ കൃഷിക്കാരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ ക്യൂബക്കാർ ധാരാളം ആയുധങ്ങൾ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വിമാനങ്ങൾ വെടിവെച്ചിടാനുള്ള മിസൈലുകളടക്കം.
അങ്ങനെ 8 കൊല്ലത്തോളം നടന്ന കടുത്ത യുദ്ധത്തിൽ ഇവിടുത്തെ ഗിനിയൻ റിബലുകൾ ജയിക്കുവാണ്. 1974 നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഗിനിയ ബിസുയിൽ നിന്ന് പോർച്ചുഗൽ എന്ന സാമ്രാജ്യ ശക്തി തോറ്റോടുവാണ്. അപ്പോൾ രണ്ടാമത്തെ രാജ്യം. ഇനി അടുത്ത രാജ്യമാണ് അങ്കോള. അപ്പോൾ അങ്കോള എന്ന് പറഞ്ഞ ഒരു മധ്യ തെക്കൻ ആഫ്രിക്കയിലാണ്. നമ്മുടെ കോങ്കോ, അതുപോലെ നമീബിയ, സാംബിയ, ഇതിൻ്റെയൊക്കെ അടുത്ത് അറ്റ്ലാന്റിക് കടലിൻ്റെ ഒരു കോസ്റ്റുള്ള രാജ്യമാണ് അങ്കോള. അപ്പോൾ അങ്കോള എന്ന് പറഞ്ഞാൽ അന്നത്തെ സമ്പന്നമായ ഒരു രാജ്യമാണ്. കാപ്പിത്തോട്ടങ്ങളുണ്ട്, അതുപോലെ തന്നെ കോട്ടൻ്റെ തോട്ടങ്ങളുണ്ട്, അതുപോലെ തന്നെ വജ്രമുണ്ട്, എണ്ണയുണ്ട്. അപ്പോൾ അവരുടെ പോർച്ചുഗീസുകാരുടെ ഭരണമാണ്. പോർച്ചുഗീസുകാരാണ് അങ്കോളയുടെ എല്ലാ വ്യവസായങ്ങളും ഭൂമിയെല്ലാം കയ്യേറുന്നത്. പോർച്ചുഗീസ് കുടിയേറ്റക്കാർക്കാണ് അവരുടെ മുൻ ഇത്. അപ്പോൾ അങ്കോളയിലൊരു സ്വാതന്ത്ര്യ സമരം നടക്കുകയാണ്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് റിബൽ ഗ്രൂപ്പാണ് MPLA. അപ്പോൾ ഇതിനെ സഹായിക്കാൻ വരുന്നത് ക്യൂബയുടെ മിലിറ്ററി ഇൻസ്ട്രക്ടേഴ്സാണ്, ക്യൂബയുടെ ടീച്ചർമാരാണ്, ക്യൂബയുടെ ഡോക്ടർമാരാണ്. അപ്പോൾ അവിടെ ഒരു വലിയ യുദ്ധം നടക്കുകയാണ്. അപ്പോൾ അന്നത്തെ അങ്കോളയിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളെ സഹായിക്കുന്നത് അന്നത്തെ സൗത്ത് ആഫ്രിക്കയും അന്നത്തെ അമേരിക്കയുടെ CIA ഒക്കെയാണ്. അപ്പോൾ പോർച്ചുഗീസുകാരും ഉണ്ട്. ഇതിനെതിരെ ഈ MPLA എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിനെ സഹായിക്കുന്ന ക്യൂബക്കാരാണ്. എല്ലാ രീതിയിലും ക്യൂബക്കാരുടെ സഹായമുണ്ട്. ഏകദേശം 30 കൊല്ലത്തോളം ക്യൂബൻ സൈനികർ ഒരു 15 കൊല്ലത്തോളം 1975 മുതൽ 1990കൾ വരെ ഒരു 3.5 ലക്ഷത്തോളം ക്യൂബൻ സൈനികർ പല ഘട്ടത്തിൽ അങ്കോളെ റോൾ വഹിക്കുന്നുണ്ട്. അങ്ങനെ തുടർന്ന് അങ്കോളയിലൊരു ആഭ്യന്തര യുദ്ധമുണ്ട് 1975 മുതൽ 2002 വരെ. അതിൽ 1990 വരെ ക്യൂബൻ സൈനികരുടെ അല്ലെങ്കിൽ ക്യൂബൻ മിലിറ്ററി ഇൻസ്ട്രക്ടേഴ്സിൻ്റെ റോൾ ഭയങ്കരമാണ്. പല ഘട്ടങ്ങളിലും MPLA ഗവൺമെൻറ്റിനെ സഹായിക്കുന്നത് ക്യൂബൻ സൈനികരാണ്. പല പ്രധാനപ്പെട്ട യുദ്ധങ്ങളിലും അവരുടെ ഇടപെടൽ കാരണം മാത്രമാണ് ഈ അങ്കോളക്കാർ ജയിക്കുന്നത്. അങ്ങനെ ക്യൂബയുടെ വലിയ റോളുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ക്യൂബയുടെ ടീച്ചർമാർ ഏകദേശം 2.5 ലക്ഷം 25 ലക്ഷം അങ്കോളക്കാരെ പഠിപ്പിക്കുവാണ്. അപ്പോൾ ആയിരക്കണക്കിന് അങ്കോളൻ വിദ്യാർത്ഥികൾക്ക് Cuba സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 1990 വരെ കൊണ്ട് അങ്കോളയുടെ വിമോചന യുദ്ധത്തിൽ ക്യൂബക്കാർ വലിയ റോള് വഹിക്കുന്നുണ്ട്. അതിൽ അങ്കോളക്കാർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ മൂന്നാമത്തെ രാജ്യം. ഇനി അടുത്ത രാജ്യമാണ് ഈ അങ്കോളയുടെ അടുത്തുള്ള നമീബിയ. അപ്പോൾ ഈ നമീബിയ എന്ന് പറഞ്ഞ രാജ്യം ഭരിക്കുന്നത് സൗത്ത് ആഫ്രിക്കക്കാരാണ്. അപ്പോൾ സൗത്ത് ആഫ്രിക്ക ഒരു കറുത്തവർക്ക് ഭൂരിപക്ഷമുള്ള രാജ്യമാണെങ്കിലും അവിടെ വെള്ളക്കാരുടെ ഭരണമാണ്. അവിടെ ഭയങ്കര വിവേചനമാണ്, അപ്പാർത്തീഡ് എന്ന് പറയും. അപ്പോൾ വെള്ളക്കാർക്ക് ഏറ്റവും നല്ല ഫെസിലിറ്റീസ്, ഏറ്റവും നല്ല ഭൂമി, ഏറ്റവും നല്ല ആശുപത്രി, ഏറ്റവും നല്ല ഫെസിലിറ്റീസ്. കറുത്ത വർഗ്ഗക്കാരെ എല്ലായിടത്തും കഷ്ടപ്പെട്ട് പണിയെടുക്കാനുള്ളവരാണ്. അവരാണ് ഈ ഖനികളിലും കൃഷിത്തോട്ടങ്ങളിലും എല്ലാം ചത്ത് പണിയെടുക്കുന്നത്. പക്ഷെ അവർക്ക് ഗുണമൊന്നുമില്ല. വെള്ളക്കാർക്ക് മേധാവിത്വമുള്ള ഒരു സൈന്യവും ബ്യൂറോക്രസിയുമാണ് സൗത്ത് ആഫ്രിക്കയിൽ. അപ്പോൾ ഈ സൗത്ത് ആഫ്രിക്കയാണ് അന്നത്തെ നമീബിയ എന്ന് പറഞ്ഞ രാജ്യം. ഇപ്പോൾ ആഫ്രിക്കയിൽ നമുക്ക് മാപ്പിൽ കാണാം അത് ഭരിച്ചിരുന്നത്. അപ്പോൾ ഈ നമീബിയയുടെ സ്വാതന്ത്ര്യ സമരത്തിന് പൊരുതുന്ന സംഘടനയാണ് സ്വാപ്പോ. ഇതിനെ സഹായിക്കുന്ന ആരാണ്? ക്യൂബയുടെ മിലിറ്ററി ഇൻസ്ട്രക്ടേഴ്സാണ്. അങ്ങനെ നമീബിയ 1990കളിൽ സ്വാതന്ത്ര്യം നേടുവാണ്. ഇതിൻ്റെ സ്വാതന്ത്ര്യത്തിലും ആരാണ് റോള് വഹിച്ചത്? ക്യൂബൻ സൈനികരാണ്.
അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ വംശീയതയുള്ള ഗവൺമെൻറ് 1994 തകരുവാണ്. അപ്പോൾ അവരുടെ തകർച്ചയുടെ പ്രധാന കാരണം അവർ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് അവർക്ക് ഭയങ്കര നഷ്ടം ഉണ്ടാവുകയാണ്. ഈ യുദ്ധങ്ങളിൽ അവർക്ക് നഷ്ടം ഉണ്ടാക്കുന്ന ആരാണ്? ക്യൂബൻ സൈനികർ. അങ്ങനെ അങ്കോള, നമീബിയ, സൗത്ത് ആഫ്രിക്ക ഇവിടെയെല്ലാം ക്യൂബൻ സൈനികർ വലിയ റോള് വഹിക്കുവാണ്. അതുപോലെ ക്യൂബൻ സൈനികർ റോള് വഹിച്ചൊരു രാജ്യമാണ് എത്യോപ്യ. അപ്പോൾ എത്യോപ്യയിൽ 1974 ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവം വരുവാണ്. തുടർന്നൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഭരിക്കുവാണ്. ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിന് അന്നത്തെ കാലത്തെ സൊമാലിയ, അന്ന് സൊമാലിയ ഒരു ശക്തമായ രാജ്യമാണ്, സൊമാലിയ ആക്രമിക്കുവാണ്. അന്ന് എത്യോപ്യനെ സഹായിക്കാൻ ആരാണ് സൈനികരെ അയക്കുന്നത്? ക്യൂബയാണ്. ആയിരക്കണക്കിന് ക്യൂബൻ സൈനികരും സൈനിക ഉദ്യോഗസ്ഥരും എത്യോപ്യനെ ട്രെയിൻ ചെയ്യിക്കുവാണ്. അങ്ങനെ പല യുദ്ധങ്ങളിലും എത്യോപ്യ ജയിക്കുവാണ്. ഇവിടെയും റോള് വഹിച്ചിരിക്കുന്ന ആരാണ്? ക്യൂബൻ സൈനികരാണ്. അപ്പോൾ ക്യൂബയുടെ ധാരാളം ഡോക്ടർമാരും ധാരാളം ടീച്ചർമാരൊക്കെ എത്യോപ്യ സേവനം ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് എത്യോപ്യൻ അനാഥരെ ക്യൂബയിൽ വളരുന്നുണ്ട്, അവർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആഫ്രിക്കയിൽ പല ഭാഗത്തും ക്യൂബക്കാർ വലിയ സേവനമാണ് ചെയ്യുന്നത്. ഡോക്ടർമാരായിട്ട്, സൈനികരായിട്ട്, സൈനിക ഉദ്യോഗസ്ഥരായിട്ട്, ആയുധങ്ങൾ അയച്ച്, അവർക്കുള്ള ഭക്ഷണം അയച്ച്, അവരെ പഠിപ്പിച്ച്, അവരെ ചികിത്സിച്ച്, അങ്ങനെ ഈ 30 കൊല്ലം കൊണ്ട് ഏകദേശം 4300ഓളം ക്യൂബക്കാർ ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷെ അവരുടെ ചോര വെറുതെ ആവുന്നില്ല. പല രാജ്യങ്ങളും ആഫ്രിക്കയിൽ സ്വതന്ത്രമാവുകയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, Algeria, Guinea Bissau, Angola, Namibia, Ethiopia, അതുപോലെ സൗത്ത് ആഫ്രിക്കയിലുണ്ട മാറ്റം. അങ്ങനെ പല ഭാഗങ്ങളിലും ക്യൂബ കാരണം ഒരു പോസിറ്റീവ് മാറ്റമാണ്. അപ്പോൾ ഈ രാജ്യങ്ങൾക്കെല്ലാം പിൽക്കാലത്ത് ക്യൂബോട് വളരെ നന്ദിയാണ്. അപ്പോൾ നമുക്കത് അവരുടെ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ കാണാം. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ ക്യൂബയ്ക്ക് ക്യൂബയുടേതായ പരാജയങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചില ഭാഗങ്ങളിൽ ചെഗുവേരയൊക്കെ എത്തി വിപ്ലവം നയിക്കാൻ ശ്രമിച്ചതാണ്. ഉദാഹരണം കോങ്കോ അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. പക്ഷെ അവിടെ ക്യൂബൻ സൈനികർ കാര്യമായി പരാജയപ്പെടുവാണ്. അവിടെ അമേരിക്കൻ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ്റാണ് വരിക. അവിടെയെല്ലാം ഭയങ്കര പരാജയമുണ്ട്. അതുപോലെ ഈ പല രാജ്യങ്ങളിലും ഇപ്പോൾ അങ്കോള, അതുപോലെ എത്യോപ്യ, അതുപോലെ തന്നെ നമീബിയ, ഇവിടെയെല്ലാം പിൽക്കാലത്ത് ഭയങ്കര അഴിമതിയൊക്കെ ഉണ്ട്. അതിലൊന്നും ക്യൂബയ്ക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ 1990-കളിലൂടെയാണ് ക്യൂബ പോകുന്നത്. അപ്പോൾ ക്യൂബ പോകുമ്പോഴേക്കും 60കളിലും 70കളിലും വന്ന ക്യൂബൻ സൈനികർ ആയിരക്കണക്കിന് പേര് കൊല്ലപ്പെട്ടു. പക്ഷേ ക്യൂബയുടെ ആയിരക്കണക്കിന് ടീച്ചർമാരും ആയിരക്കണക്കിന് ഡോക്ടർമാരും കാർഷിക വിദഗ്ധരും അതുപോലെ ക്യൂബൻ ട്രെയിനിങ്ങും ക്യൂബൻ സൈനിക മാറ്റമൊക്കെ ഈ പല ആഫ്രിക്കൻ രാജ്യങ്ങളെയും സ്വതന്ത്രമാക്കി. അങ്ങനെ ധാരാളം ആഫ്രിക്കൻ രാജ്യങ്ങൾ യൂറോപ്പിൽ നിന്ന് സ്വതന്ത്രമായി. അങ്ങനെ ക്യൂബ ഒരു പോസിറ്റീവ് റോളോടുകൂടി 1990-ൽ കോൾഡ് വാർ അവസാനിച്ചപ്പോഴേക്കും ക്യൂബ ആഫ്രിക്കയിൽ നിന്ന് പിന്മാറുവാണ്. അതോടുകൂടി ലോകരാഷ്ട്രീയം മാറുവാണ്. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, ക്യൂബ എന്നൊരു ചെറിയ രാജ്യം ശക്തനായ ഫിഡൽ കാസ്ട്രോ എന്ന നേതാവിൻ്റെ കീഴിൽ ആഫ്രിക്കയിൽ ഭയങ്കര റോള് വഹിക്കുവാണ്. അപ്പോൾ ഇതാണ് ക്യൂബ ആഫ്രിക്ക വഹിച്ച വലിയ റോള്. അതിന് ശീതയുദ്ധത്തിലും തുടർന്നുള്ള ലോകത്തും ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കൺക്ലൂഡ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.